മഹാശിവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഭക്തിയുടെ നിറവിലാണ് ജനങ്ങൾ. പുലർച്ചെ മുതൽ തന്നെ ക്ഷേത്രങ്ങളിൽ വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്.
പൂജകൾ നടത്തിയും ശിവമന്ത്രങ്ങൾ ഉരുവിട്ടും ഭഗവാൻ പരമശിവന്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുകയാണ് ഭക്തർ. സ്നേഹത്തിന്റെയും ഏകത്വത്തിന്റെയും പ്രതീക ദിനം കൂടിയായ ശിവരാത്രി മാഘമാസത്തിലെ കൃഷ്ണപക്ഷ സമയത്താണ് ആഘോഷിക്കുന്നത്.
വളരെ പഴക്കമുള്ള അമ്പലമാണ്. വർഷങ്ങൾ കൊണ്ട് ശിവരാത്രി വ്രതം നോക്കി അതിൽ നമ്മൾ നോക്കിയതിൽ നമുക്ക് നന്മയേ ഉണ്ടായിട്ടുള്ളൂ. എത്രയോ വർഷക്കാലം കൊണ്ട് ഞങ്ങളിവിടെ വരികയാണ് നോക്കാൻ.
ശിവമന്ത്രങ്ങൾ ഉരുവിട്ടും ശിവന്റെ അനുഗ്രഹം തേടി നിരവധി ഭക്തരാണ് വിവിധ ക്ഷേത്രങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ ശിവരാത്രിക്ക് തലേ ദിവസമേ ഒരു നേരത്തെ ആഹാരം കഴിച്ച് ശിവരാത്രി വ്രതത്തിന് വേണ്ടി ഞങ്ങളെ വീട്ടിൻ്റെ അടുത്ത് തൊട്ടുള്ള ക്ഷേത്രങ്ങൾ തൊട്ട് പന്ത്രണ്ട് ക്ഷേത്രങ്ങൾ ഇവിടെ എല്ലാ ക്ഷേത്രങ്ങളിലും പോയി തൊഴുത് ഇറങ്ങും.
കോവിഡിന് ശേഷമുള്ള ആദ്യ ശിവരാത്രി ആഘോഷമാണ് എല്ലായിടത്തും. ആലുവ മണപ്പുറം, അരുവിപ്പുറം ക്ഷേത്രം, ശ്രീകണ്ഠേശ്വര ക്ഷേത്രം അടക്കം കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ക്ഷേത്രങ്ങളിലും ഒരുക്കങ്ങൾ നേരത്തെ തന്നെ പൂർത്തിയായിരുന്നു.
കോവിഡ് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് വർഷം നമുക്ക് ഇതൊന്നും പറ്റത്തില്ലായിരുന്നു. ശിവ ഇപ്പം അത് കഴിഞ്ഞിട്ട് വരുന്നതാണ്. അതാണ് ഇത്രയും ഭക്തജന തിരക്കെന്ന് കാണുന്നത്. പക്ഷെ ഭഗവാനെ കാണാൻ പറ്റി. ക്യൂ ഒക്കെ നിന്നെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിലും ഭഗവാനെ കാണുക എന്ന് പറഞ്ഞ ഒരു വലിയ അനുഗ്രഹമാണ്. നമ്മുടെ ഈ തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും പ്രശസ്തമായ ഒരു അമ്പലമാണല്ലോ ഈ ശ്രീകണ്ഠേശ്വരം എന്ന് പറയുന്നത്. ആ ശ്രീകണ്ഠേശ്വരത്ത് ശ്രീകണ്ഠേശ്വരത്തപ്പനെ തൊഴാൻ പറ്റുകയും വണങ്ങാനും അദ്ദേഹത്തെ അനുഗ്രഹം വാങ്ങാൻ കഴിഞ്ഞതിൽ ഏറ്റവും വലിയൊരു സന്തോഷവും സംതൃപ്തിയുമുണ്ട്.
മംഗളാനുഭവങ്ങളുടെ മഹാശിവരാത്രിയിൽ ആഗ്രഹ പൂർത്തീകരണത്തിനായി ഓരോ ശിവഭക്തരും വ്രതശുദ്ധിയോടെയും ഉറക്കമിളച്ചും ശിവഭക്തിയിൽ അലിഞ്ഞുചേരും. ഒത്തുചേരലിന്റെ ദിവസം കൂടിയാണ് ഇന്ന്. Yoganadam news, Thiruvananthapuram.